നമ്മളെപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. നമുക്ക് എന്തൊക്കെയുണ്ട്, നമുക്ക് we have dress to wear, നമുക്ക് സ്കൂളുണ്ട്, പഠിക്കാൻ സ്കൂളുണ്ട്, താമസിക്കാൻ we have house, like അങ്ങനെ നമുക്ക് പല കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് എന്താ ഉള്ളത് അതിനെപ്പറ്റി നമ്മൾ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. നമ്മൾ പടച്ചോനോട് എപ്പോഴും നമ്മൾ നന്ദി ഉണ്ടായിരിക്കണം. നമുക്കെപ്പോഴും നമ്മൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ നമ്മളെങ്ങനെ കാണും എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക. ലൈക്ക് നിങ്ങൾക്കിപ്പം ഡാൻസ് ചെയ്യണമെങ്കിൽ ഡാൻസ് ചെയ്യാം. If you want to sing, you can sing. അങ്ങനെ if you want to play, you can play. അങ്ങനെ നമ്മൾ അത് നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാം. നമുക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാം. Like we can help our parents, friends, relatives. So we can help others, and when we are helping others, അവരുടെ മുഖത്ത് ഓബിയസ്ലി ഒരു സന്തോഷം ഉണ്ടാകും. അത് കാണുമ്പോൾ നമുക്കും എന്തായാലും ഒരു സന്തോഷം ഉണ്ടാകും.
ഈ കുട്ടിക്ക് പടച്ചവനോടുള്ളൊരു സമീപനവും അതോടൊപ്പം ജീവിതത്തോടുള്ളൊരു കാഴ്ചപ്പാടും ഈ ചെറുപ്രായത്തിൽ തന്നെ. എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം ഇതുതന്നെയാണ്. എന്നാൽ എല്ലാവർക്കും ഇത് അച്ചീവ് ചെയ്യാൻ കഴിയണമെന്നില്ല. എന്നാൽ ഈ കുട്ടി ഇത് വളരെ ഭംഗിയായി മനസ്സിലാക്കിയിരിക്കുന്നു.